Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harsha from Trivandrum. അപ്പം നിങ്ങൾ വീക്കെൻഡൊക്കെ അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ 1K subscribe ആയതിൻ്റെ വീഡിയോയും സ്പെഷ്യൽ ഓഫർ വീഡിയോയും ഒക്കെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനിയും നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ ജേർണിയിൽ എനിക്ക് ഒരുപാട് ഇൻസ്പിറേഷനും ഒരുപാട് സപ്പോർട്ടും തരത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കസ്റ്റമേഴ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല കളക്ഷൻ അഫോർഡബിൾ പ്രൈസിലും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും ടൈം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ സ്ലബാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എന്നാൽ body portion full lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്ന് ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് പോലെ വന്ന് സെൻട്രൽ പോർഷനിൽ വന്ന് വി പോലെയാണ്. റൗണ്ടും അല്ല വിയും അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വേരിയൻറ്റ് വന്നിട്ട് നിങ്ങൾ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ലൈറ്റ് സീ ഗ്രീൻ ആണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. യോക്ക് പോർഷൻ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമുക്കിത് വേറെ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ് കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 749 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നവരേക്കും it's signing off, Gauri Harshan.